നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഇല്ലാ കഥകൾ മെനയുവാൻ ബൂർഷ്വാ മാധ്യമങ്ങളും പ്രതിപക്ഷവും ശ്രമിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. സർക്കാരിനെയും പാർട്ടിയെയും സംബന്ധിച്ചിടത്തോളം വളരെ ജാഗ്രത പുലർത്തേണ്ട വർഷമാണിതെന്നും MV Govindan master പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കിടയിലും സംസ്ഥാന സർക്കാർ വികസന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. കോഴിക്കോട് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച കേളുവേട്ടൻ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
പാർട്ടി സഖാക്കൾ കരുതിയിരിക്കണം. എന്ത് കള്ളവും പ്രചരിപ്പിക്കുവാൻ ഒരു മടിയുമില്ലാത്തവരാണ് പ്രതിപക്ഷവും സംസ്ഥാനത്തെ വലതുപക്ഷ മാധ്യമങ്ങളും. ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കുക എന്നത് UDFന് ചിന്തിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ സർക്കാരിനെയും പാർട്ടിയെയും ഇകഴ്ത്തുവാൻ കള്ളവാർത്തകളുടെ തീമഴ തന്നെ ഉണ്ടാവുമെന്നും വലതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും വ്യാജ പ്രചാരണങ്ങളിൽ വീണുപോകരുതെന്നും MV Govindan master പറഞ്ഞു.
വരാൻ പോകുന്നൊരു വർഷം കള്ളത്തരത്തിൻ്റെ, കള്ളപ്രചാരവാലിയുടെ ഒരു തീമഴ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ മേലെ ഊർന്നിറങ്ങും. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ കേരളത്തെ സംരക്ഷിക്കാൻ സാധിക്കൂ.
വിഴിഞ്ഞം പദ്ധതിയിലും വയനാട് പുനരധിവാസത്തിലും കേന്ദ്ര സർക്കാർ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു. അതിദാരിദ്ര്യമില്ലാത്ത രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തെ ഈ വർഷം നവംബറിൽ പ്രഖ്യാപിക്കും. 3 ലക്ഷത്തിപ്പരം സംരംഭങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചത്. തെറ്റ് ആര് ചെയ്താലും കർശന നടപടി സ്വീകരിക്കുമെന്നും തെറ്റായ പ്രവണതകൾ പാർട്ടി വച്ചു പൊറുപ്പിക്കില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
തെറ്റായ ഒരു പ്രവണതയെയും ഈ ഗവൺമെൻറ്റോ ഈ പാർട്ടിയോ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. അതിൻ്റെ അകത്ത് എല്ലാം ഉൾച്ചേർന്നിട്ടുണ്ട്. പിന്നെ ഓരോന്നോരോന്നിനെ വകതിരിക്കേണ്ട കാര്യമില്ലല്ലോ. പാർട്ടിക്കോ ഗവൺമെൻറ്റിനോ തെറ്റായ ഒരു സമീപനത്തിനെയും പിന്തുണ നൽകേണ്ട ഒരു കാര്യമില്ല. അതാരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ആ തെറ്റായ പ്രവണതയെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും.
കേന്ദ്രം ഫണ്ട് തരാതെ ശ്വാസം മുട്ടിച്ചപ്പോൾ വിഴിഞ്ഞം പദ്ധതി LDF ഉപേക്ഷിച്ചില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. Kairali News, Kozhikode.